Hello friends, Sneha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ നല്ലൊരു റെസിപ്പിയായിട്ടാണ്, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു അടയുടെ റെസിപ്പിയാണ്, ഗോതമ്പടയുടെ റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. പഴയകാല മുത്തശ്ശിമാരൊക്കെ ചെയ്ത് കൊണ്ടിരുന്ന അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു മിനിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് ഗോതമ്പ് മാവാണ്. നിങ്ങൾക്ക് ഗോതമ്പ് മാവോ മൈദാ മാവോ എന്ത് വേണേലും എടുക്കാം. ഞാൻ ഇപ്പം 3 കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ ഓയിലോ നെയ്യോ ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഓയിലൊന്നും ഒഴിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലൊഴിക്കാം. പിന്നെ ഞാനിതിലേക്ക് 1 കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ തേങ്ങയും ഉപ്പും അതുപോലെ നമുക്ക് ഓയിലോ നെയ്യോ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്തിട്ട് നല്ലപോലെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴയ്ക്കാനായിട്ട് പച്ചവെള്ളം മാത്രം മതി, അല്ലാതെ ചൂടുവെള്ളമോ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് സാധാ പച്ചവെള്ളം. ഇപ്പം വെള്ളത്തിന് കറക്റ്റ് അളവൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഈ മാവിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചപ്പാത്തിയുടെ രൂപത്തിലും ആകരുത്, ഒരുപാട് വെള്ളവും കൂടി പോകരുത്. ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഇപ്പോൾ അമ്മമാർക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മളൊക്കെ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ ഇക്കാലത്തെ കുട്ടികളൊന്നും കഴിച്ചിട്ടൊന്നും കാണത്തില്ല. അവർക്കൊക്കെ വെളിയിൽ നിന്നുള്ള ഫുഡും അല്ലാതെ നമ്മുടെ സാധാ വീടുകളിലുണ്ടാക്കുന്ന ആഹാരങ്ങളൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. പക്ഷേ ഇതുപോലൊക്കെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റി ഇങ്ങനെ അടയെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ വാഴയിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിലും വളരെ നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. കറികളൊന്നുമില്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു കുഴച്ച് വരുമ്പോൾ മാവിനൊരു അളവുണ്ട്. ആ ഒരു അളവിൽ തന്നെ വേണം നമുക്കിതുപോലെ കുഴച്ചെടുക്കാൻ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇവിടെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേ അളവിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കൈ കൊണ്ട് തന്നെ കുഴച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് തന്നെ കുഴച്ചത് ഇതേ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് വെള്ളവും കൂടരുത്, അതുപോലെ തന്നെ ചപ്പാത്തിയുടെ ഒരു പരുവത്തിലും എടുക്കരുത് എന്ന രീതിയിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ 5 മിനിറ്റത്തേക്ക് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ഇതുപോലെ ദോശത്തവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തവയിലാണ് നമുക്ക് ചുട്ടെടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാത്രം ഒന്നുമല്ല ഉപയോഗിക്കുന്നത്, ഇരുമ്പിൻ്റെ ദോശത്തവ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ഏറ്റവും നമ്മുടെ ശരീരത്തിന് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലൊന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സവോളയുടെ ഇത് വെച്ചിട്ട് പെട്ടെന്നൊക്കെ ഇളകി വരാൻ വേണ്ടിയുള്ള ടിപ്പാണിത്. സവോള കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. നമ്മൾ അപ്പമാണെങ്കിലും ദോശയാണെങ്കിലും ഒക്കെ പെട്ടെന്ന് ഇളകി വരും.
അതുപോലെ തന്നെ നമുക്ക് ഇതൊന്ന് നല്ലപോലെ തേച്ച് കൊടുത്തതിന് ശേഷം മാവ് ആവശ്യത്തിന് ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും എടുത്തിടരുത്, കാര്യം ഒത്തിരി കട്ടിയും കുറഞ്ഞു പോകരുത്, എന്നാലും പിന്നെ ഒരുപാട് കട്ടി കൂടി പോവുകയും ചെയ്യരുത് എന്ന രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ ഒരളവിലാണ് ഞാനിവിടെ മാവെടുത്തിരിക്കുന്നത്. എന്നിട്ട് കയ്യിൽ കുറച്ച് വെള്ളമൊന്നും പറ്റിച്ച ശേഷം ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി പരത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇതാണ് നമുക്ക് അട പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഒറ്റ മിനിറ്റ് തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. ഒരുപാട് നമുക്ക് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇതിന് പ്രത്യേക കറികളുണ്ട് ഒന്നും ആവശ്യമൊന്നുമില്ല. ഇത് നല്ലപോലെ പരത്തി കൊടുത്ത ശേഷം നിങ്ങൾക്ക് നെയ്യാണെങ്കിലും കുറച്ച് ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല മുരിച്ചെടുക്കണം, നല്ല മുരുമുരാന്ന് കിട്ടുന്ന രീതിയിൽ നമുക്കിത് എടുക്കണം, എന്നാലും നല്ല ടേസ്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇന്നും മറിച്ചിട്ട് കൊടുക്കാം. ഇനി തിരിച്ചിട്ട് കഴിയുമ്പോൾ ഇത് നമുക്കൊരു പാകമല്ല കേട്ടോ, നല്ല മുരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തിരിച്ച് മറിച്ചൊന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മുരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ കണ്ടില്ലേ, ഇതേ രീതിയിൽ നല്ലപോലെ മുരിഞ്ഞ് വരണം, കരിഞ്ഞു പോകരുത്. ഈ ഇരുമ്പ് തവയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുമ്പ് പാന് പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും, അതുപോലെ തന്നെ ചൂട് നിൽക്കുകയും ചെയ്യതില്ല. അത് കാരണം ഫ്ലെയിം കുറച്ചിടുകയാണ് വേണ്ടത് കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് അപ്പം എല്ലാം ചുട്ടെടുക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ അപ്പം ഇവിടെ റെഡിയാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്കിതുപോലെ തന്നെ പരത്തി കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ചൂട് നല്ല ചൂടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചതിന് ശേഷം മാത്രം അടുത്ത മാവിങ്ങനെ പരത്തി കൊടുക്കാൻ പാടുള്ളൂ. അത് ദോശയാണെങ്കിലും ചപ്പാത്തിയൊക്കെ ആണെങ്കിലും ചുടുവാണെങ്കിൽ തന്നെ ജസ്റ്റ് ഇച്ചിരി വെള്ളം ഒന്ന് തുടച്ച് കൊടുക്കുമ്പോൾ ആ ചൂടൊന്ന് കുറഞ്ഞ് കിട്ടും. അതിനുശേഷം ഇതുപോലെ ഒന്ന് പരത്തി നമുക്ക് ഒന്ന് ചുട്ടെടുക്കാം. അങ്ങനെ ഞാൻ ഈ അപ്പങ്ങളെല്ലാം ഒന്നിച്ച് എളുപ്പം നിന്ന് ചുട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കറിയൊന്നും വേണ്ട. ഇപ്പോൾ കുട്ടികൾക്കൊന്ന് കാപ്പിയുടെ കൂടെ കടുംചായയുടെ കൂടെ ഒക്കെ ഒന്ന് ചായയുടെ കൂടെ ഒക്കെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കൂ. കുട്ടികൾ വളരെ ഇഷ്ടത്തോടു കൂടി അത് കഴിക്കും. പിന്നെയും പിന്നെ ചോദിച്ച് മേടിച്ച് മേടിച്ച് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് വാഴയിലയിലൊക്കെ തേങ്ങായും പഞ്ചസാരയും ശർക്കരയൊക്കെ വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലിരുന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനിവിടെ അപ്പങ്ങളെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കാണിച്ചിട്ട് നല്ല സോഫ്റ്റുമാണ്, അതുപോലെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പം ഇതേ രീതിയിലാണ് ഇരിക്കുന്നത്. നല്ല മുരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തന്നെ അത് പിച്ചി കഴിക്കാവുന്നതേ ഉള്ളൂ, അല്ല കറിയുടെ ഒരു ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേര് ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മമാരും മുത്തശ്ശിമാരൊക്കെ ഉള്ള വീടുകളിൽ ഇതൊത്തിരി ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ വരുന്നത്. അതുവരേക്കും ബായ്.